അവൻ അവളെ കണ്ടു, അവൾ അവനെ കണ്ടു, ഞാൻ അവനെ കണ്ടു, ഞാൻ നിന്നെ കണ്ടു, നീ എന്നെ കണ്ടു, നീ അവളെ കണ്ടു. ഈ കണ്ടു എന്നുള്ളത് ഞാനൊരു എക്സാമ്പിൾ വേർബായിട്ട് കൊടുത്തതാണ്. ഇവിടെ ശരിക്കും നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ അവൻ എങ്ങനെ അവനെ ആകും, അവൾ അവളെ, ഞാൻ എന്നെ, ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ സബ്ജക്റ്റ് എന്നും ഒബ്ജക്റ്റ് എന്നും പറയും. ഓക്കെ, സോ ആരാണോ പ്രവൃത്തി ചെയ്യുന്നത് അവരെയാണ് നമ്മൾ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അത് ആരുടെ മേലെയാണോ ആ ഒരു ചെയ്യുന്ന പ്രവൃത്തിയുടെ റിസൾട്ട് വീഴുന്നത് അവരെയാണ് നമ്മൾ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ അവളെ കണ്ടു. ഇവിടെ ആരാണ് കാണുന്നത്? പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണല്ലോ ഇവിടുത്തെ പ്രവൃത്തി ഈസ് കാണുക അല്ലെ? കണ്ടു എന്നുള്ളതാണ് നമ്മുടെ പ്രവൃത്തി. സോ ഇവിടെ ആരാണ് കണ്ടത്? അവനാണ് കണ്ടത്. സോ ഇവിടുത്തെ സബ്ജക്റ്റ് ആരാണ്? അവനാണ്. അവൻ ആരെയാ കണ്ടത്? അവളെയാണ് കണ്ടത്. സോ അവൾ എന്നുള്ളത് ആരാണ് ഇവിടെ? ഒബ്ജക്റ്റ് ആണ്. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് സബ്ജക്റ്റും ഒബ്ജക്റ്റും മനസ്സിലായില്ലേ? ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ എടുത്ത് നോക്കുവാണെങ്കിൽ മിക്കവാറും ഉണ്ടാവുന്ന മൂന്ന് സംഭവങ്ങളാണ്. ഒന്ന് സബ്ജക്ട്, ഒന്ന് വേർബ്, ഒന്ന് ഒബ്ജക്റ്റ്. സബ്ജക്റ്റ് എന്ന് പറയുന്നത് ആരാണോ പ്രവൃത്തി ചെയ്യുന്നത്, നമ്മൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതിനെ നമ്മൾ വേർബ് എന്ന് പറയും. അതിപ്പോ നമ്മൾ നോക്കേണ്ട. ഇനി ആ ഒരു പ്രവൃത്തിയുടെ റിസൾട്ട് ആരുടെ മേലേക്കാണോ വീഴുന്നത് അവരെയാണ് നമ്മൾ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. സോ പ്രവൃത്തി ചെയ്യുന്നത് അവനാണ്. അവൻ ആരെയാ കാണുന്നത്? അതിന്റെ റിസൾട്ട് ആർക്കാ വീഴുന്നത്? അവൾക്കാണ് വീഴുന്നത്. സോ അവളാണ് ഇവിടുത്തെ ഒബ്ജക്റ്റ്. ഇത്രയും ക്ലിയർ അല്ലേ? സോ ഇത് യൂസ് ചെയ്യുന്ന ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പം യൂസ് ചെയ്യുന്ന വേർഡ്സും മാറുന്നുണ്ട്. അതും കൂടി നമുക്ക് നോക്കാം. അവൻ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? സിമ്പിൾ ആണ്. അവൻ എന്നുള്ളതിന് ഹി ആണ് പറയാ, he. Okay, ഇനി ഇംഗ്ലീഷിൽ നമ്മൾ യൂഷ്വലി you know follow ചെയ്യുന്ന ഒരു ഫോമാറ്റ് എന്ന് പറയുന്നത് സബ്ജക്റ്റ് വേർബ് ഒബ്ജക്റ്റ് എന്നുള്ളൊരു പ്ലേസ്മെന്റ് ആണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മലയാളത്തിൽ അതേ മലയാളത്തിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന പ്ലേസ്മെന്റ്സ് ആവില്ല ഇംഗ്ലീഷിൽ. വേർഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ആദ്യം സബ്ജക്റ്റ് വന്നു, പിന്നെ ഒബ്ജക്റ്റ് വന്നു, പിന്നെ വേർബ് വന്നു അല്ലേ? പക്ഷേ ഇംഗ്ലീഷിൽ വരുമ്പം ആദ്യം സബ്ജക്റ്റ് വരും, പിന്നെ വേർബ് വരും, പിന്നെയാണ് ഒബ്ജക്റ്റ് വരിക. മിക്കവാറും സബ്ജക്റ്റ് വേർബ് ഒബ്ജക്റ്റ് ആണ് യൂഷ്വലി നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഒരു റൂള്. അപ്പം ഹി അവൻ. ഇനി അടുത്തത് വേർബ് ആണ് വേണ്ടത്. വേർബ് എന്താണ്? കണ്ടു എന്നുള്ളതാണ്. കാണുക എന്നതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? സി ആണ്. അപ്പം കണ്ടു എന്നുള്ളതിനോ പാസ്റ്റ് ടെൻസ് ഓഫ് സി എന്താണ്? സോ ആണ്. Very good. So he saw. Okay, ഇനി അവൻ ആരെയാ കണ്ടത്? അവളെയാണ് കണ്ടത്. അപ്പം അവൾ അല്ല, അവളെ. അവളെ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാന്നറിയോ? ഹെർ. എന്താ പറയാ? ഹെർ.
He saw her. He is your subject. Saw verb ആണ്, ഹെർ എന്നുള്ളത് ഒബ്ജക്റ്റ് ആണ്. അടുത്തത് അവൾ അവനെ കണ്ടു. ഇവിടെ ആള് മാറി കേട്ടോ, അവളായി വന്നത്. അവൾ എന്നതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? ഷീ ആണ് പറയാ. ഇവിടെയും പ്രവൃത്തി എന്താണ്? കാണുക, കണ്ടു തന്നെയാണ്. അപ്പം അതും നമുക്ക് സോ തന്നെ മതി. പക്ഷെ ഇവിടെ ആരെയാ കണ്ടത്? അവനെയാണ് കണ്ടത്. അവൻ എന്ന് പറയണമെങ്കിൽ ഹി ആണ്. പക്ഷെ അവനെ എന്ന് പറയണമെങ്കിലോ അത് ഹിം ആണ്. ഓക്കെ, she saw him ആണ്. She saw he എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. She saw him. Clear? Her എന്നുള്ളത് ഇവിടെ ഷീ ആയി, ഹി എന്നുള്ളത് ഇവിടെ ഹിം ആയി. സബ്ജക്റ്റ് ഓബ്ജക്റ്റിലേക്ക് മാറുമ്പം ആ വ്യത്യാസം മനസ്സിലായില്ലേ? ഇവിടെ സബ്ജക്റ്റ് ആകുമ്പോഴാണ് she, he ഒക്കെ വരുന്നത്. ഒബ്ജക്റ്റിലേക്ക് വരുമ്പം ഹർ, ഹിം ഒക്കെയാണ് വരിക. അപ്പം അവൾ, അവൻ, അവളെ, അവനെ, ഇത് മനസ്സിലായി. ഇനി അടുത്തത് ഞാൻ എന്നുള്ളൊരു വ്യക്തി വരികയാണെങ്കിൽ എങ്ങനെയാ ചെയ്യാന്ന് നമുക്ക് നോക്കാം. ഞാൻ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? ഐ ആണ് പറയാ. ഓക്കെ, അടുത്തത് വേർബാണ്, I saw. ഇനി അവനെയാണ് ഞാൻ കണ്ടത്. അവനെ എന്നുള്ളതിന് എന്താ പറയാ? ഒബ്ജക്റ്റിലാ വരുന്നത്. ഏതാണ്? ഹിം ആണ്. I saw him. Okay, I saw him. ഇനി അടുത്തത് ഞാൻ നിന്നെ കണ്ടു. അപ്പം ഇവിടെ ഒബ്ജക്റ്റ് മാറിയിട്ടുണ്ട്. അവൻ അവളൊന്നുമല്ല, നീയാണ് നമ്മുടെ ഒബ്ജക്റ്റ്, നിന്നെയാണ് കാണുന്നത്. ഓക്കെ, സോ ആദ്യം തന്നെ ഞാൻ എന്നുള്ളത് ഐ ആണെന്നറിയാം, കണ്ടു എന്നുള്ളതിന് സോ ആണ് പറയാന്ന് പറയാം. ഇനി നിന്നെ കണ്ടു എന്ന് എങ്ങനെയാ നമ്മൾ പറയാ ഇംഗ്ലീഷില്? ഇംഗ്ലീഷിൽ നീക്കും നിന്നെക്ക് നിന്നെ എന്നൊക്കെ പറയുമ്പോഴൊക്കെ ആക്ച്വലി ഒറ്റ വേർഡേ ഉള്ളൂ, ഇതിന് വ്യത്യാസമൊന്നും വരുന്നില്ല. അത് യു ആണ്. I saw you. Okay, ഇനി നീ എന്നെ കണ്ടു എന്നപ്പം എങ്ങനെയാ പറയാ? ഞാൻ പറഞ്ഞു യുവിന് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, സബ്ജക്റ്റ് ആണെങ്കിലും ഒബ്ജക്റ്റ് ആണെങ്കിലും യു തന്നെയാണ് വരുന്നത്. സോ നമ്മുടെ സബ്ജക്റ്റ് യു ആണ്. കാണുക, കണ്ടു എന്നുള്ളതിന് സോ ആണ് വരിക. ഇനി ആരെയാ കണ്ടേ? എന്നെയാണ് കണ്ടത്. ഞാൻ എന്നുള്ളതിന് ഐ ആണ് വരിക. എന്നെ എന്നുള്ളതിന് ഐ ആണോ വരിക? അല്ല, എന്നെ എന്നുള്ളതിന് മീ ആണ് വരിക. ഇത് ഓബ്ജക്റ്റ് ആണ്, ശ്രദ്ധിക്കണേ. ഒബ്ജക്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോഴാണ് മീ വരുന്നത്. സബ്ജക്റ്റ് ആണെങ്കിൽ എപ്പോഴും ഐ ആയിരിക്കും വരിക. ഞാനാണ് പ്രവൃത്തി ചെയ്യുന്നതെങ്കിൽ അവിടെ ഐ ആണ്. എൻ്റെ ആ എനിക്കാണ് ആ ഒരു പ്രവൃത്തിയുടെ റിസൾട്ട് കിട്ടുന്നതെങ്കിൽ then you can use me. Clear? Okay, അങ്ങനെയാണെങ്കിൽ അവസാനത്തെ സെൻറ്റൻസ് ഞാൻ പറഞ്ഞുതരാം. നീ അവളെ കണ്ടു. നീ അവളെ കണ്ടു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. സോ സബ്ജക്റ്റ് എന്താണ്, വേർബ് എന്താണ്, ഒബ്ജക്റ്റ് എന്താണെന്നുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനിയും ഈ ഒരു ടോപ്പിക്കിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും പഠിക്കാനുണ്ട്. സോ ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. ട്വൻറ്റി ഫോർ സെവൻ പേഴ്സണൽ മെൻറ്റർഷിപ്പോട് കൂടി തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാവുന്നതാണ്. ആൻഡ് നിങ്ങൾക്ക് വേണ്ട കോഴ്സ് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഓക്കെ, സോ കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാനും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉണ്ട്. You can click on that and contact us right away. Okay, so all the best and see in the next video. Thanks for watching.
English Cafeയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കൂ.